ആവശ്യമില്ലാത്ത കാര്യത്തിൽ വഴക്കുണ്ടാക്കലിക്ക. എന്താണ് എന്താ അവിടെ പ്രശ്നം? എന്റെ ഉമ്മ, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഒന്നുമില്ലാണ്ടാണ് നിങ്ങളുടെ റൂമിൽ നിന്ന് ഇത്ര ഒച്ചപ്പാട് ബഹളവും കേട്ടത്. ഓഹോ, അപ്പൊ ഞങ്ങൾ എന്താ സംസാരിക്കണെന്ന് അറിയാൻ വേണ്ടി ഉമ്മ ഞങ്ങളുടെ റൂമിന്റെ അവിടെ ഒന്ന് ഒളിഞ്ഞു നോക്കുമായിരുന്നല്ലേ? ഏ കൊള്ളാട്ടാ, നാണമില്ലല്ലോ ഉമ്മ. ഞാൻ എന്തിനാണ് ഇപ്പൊ അത്ര നാണം കെട്ടത്? ഇത് എന്റെ വീടല്ലേ, എന്റെ മകനാണ് ആ റൂമിലുള്ളത്. അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ അന്വേഷിച്ചു വെച്ചിട്ട് ഇപ്പൊ എന്താണ് ഇത്ര നാണക്കേട്? ഉം, തെറ്റ് ചെയ്തിട്ട് കിടന്ന് ന്യായീകരിക്കുന്നതിന് ഒരു കുറവുമില്ല. കഷ്ടം തന്നെ. സ്വന്തം മകന്റെ റൂമിലോട്ട് അവരെന്താ പറയണേന്ന് അറിയാൻ വേണ്ടി ഒളിഞ്ഞു നിന്ന് കേട്ടതും പോരാ, എന്നിട്ടൊരു വാചകടിയും. കഷ്ടം തന്നെ. ഹും, ഞങ്ങള് ഭാര്യയും ഭർത്താവും തമ്മിലാകുമ്പോ ചിലപ്പോ തല്ലുകൂടിന്നിരിക്കും, വഴക്കുകൂടിന്നിരിക്കും, ഒച്ചത്തിൽ സംസാരിച്ചെന്നൊക്കെ ഇരിക്കും. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തന്നെ തീർത്തോണം. അല്ലാണ്ട് അതിന്റെ ഇടയിൽ മധ്യസ്ഥ പറയാൻ ഉമ്മനെ ആരും വിളിച്ചില്ല. ഉമ്മയോട്ട് വരുവും വേണ്ട. ഓ, അവളുടെ അഹങ്കാരം കണ്ടില്ലേ? എന്റെ മകന്റെ ജീവൻ നശിപ്പിക്കാൻ വേണ്ടി കെട്ടിക്കേറി വന്നതാണ് അവള്. വേണ്ട കേട്ടത്. ആർക്കും ഒന്നും അറിയണ്ടല്ലോ. ഞാനിവിടെ എല്ലാവർക്കും വേണ്ടി വെച്ചുണ്ടാക്കി എന്റെ നടുവും പുറവും ഒന്നും ഇല്ലാണ്ടായി. ഒരു ദിവസം എത്ര എണ്ണം എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, എന്തൊക്കെ പണിയുണ്ട്. ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും അറിയണ്ട? ഒരു സഹായത്തിന് ആരും ഇല്ല. ആ ആ എത്രയൊക്കെ വീട്ടിൽ എന്തൊക്കെ മരുമക്കളുണ്ട്, അവരൊക്കെ അമ്മായിമാരെ സഹായിക്കുകയാണ്. ഇവിടെ ഒരാളുണ്ട്, ഒന്നിനുമില്ല. അവിടെ ഇവിടെ വന്ന് നോക്കി എത്തി നോക്കിയിട്ടങ്ങ് പോവും. വീട്ടിലെല്ലാവരും തിന്നു കേട്ടിട്ടുണ്ട്. ഉമ്മ ഒരു നേരം ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കാൻ മാത്രം ഇവിടെ ആളില്ല. ആ എന്റെ ജീവിതം ഇങ്ങനെ തന്നെ. ചാവണ വരെ എല്ലാത്തുങ്ങൾക്കും ഉണ്ടാക്കി തിന്നാൻ കൊടുക്കണം. ആ എന്തൊരു വിധിയാണ്. ഷഫ്ന, ഷഫ്ന, എന്തൊക്കാ നീ ആ ഏത് നേരം റൂമിൽ കുത്തിയിരിക്കുകയാണ്? നിനക്ക് ഉമ്മാനെ എന്തെങ്കിലും ഒന്ന് സഹായിച്ചൂടെ? അത് പ്രായമായിട്ടുള്ള സ്ത്രീയല്ലേ. നീ എന്താ ഈ റൂമിൽ കാണിച്ചിരിക്കണത്? ഏ ഇക്ക കാര്യം അറിയാണ്ട് സംസാരിക്കല്ലേ. ഞാൻ ഇത്ര നേരം ഉമ്മയോട് അടുക്കളയിൽ തന്നെയായിരുന്നു അല്ലേ ഉമ്മ? ഞാൻ ഇത്ര അടുക്കളയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ നല്ല വെയിൽ വന്നപ്പോ ഈ തുണിയൊക്കെ പുറത്ത് കിടന്ന് അരയ്ക്കുമെന്ന് വിചാരിച്ച് ഞാൻ വേഗം എടുത്ത് ഉള്ളിലോട്ട് കൊണ്ടുവന്ന് മടക്കുമായിരുന്നു. നീ ഇത്ര നേരം പണി ചെയ്തിട്ടാണോ ഉമ്മ അടുക്കള കിടന്ന് ബഹളം വെച്ചോണ്ടിരിക്കണത്? നിനക്ക് കേട്ടൂടെ? നിനക്ക് ബോധമില്ല ഇത്? എടി എടി വയസ്സിന് മൂത്തല്ലേ, വയ്യ, ഇത് പല വയ്യായ്കളുണ്ട്. നീ ഒന്ന് മനസ്സിലാക്കി എന്തെങ്കിലും അതിനെ പോയി സഹായിക്കടി. ഏത് നേരം മൊബൈലിൽ കുത്തി ഇരുന്നോളും. ആ എന്റെ മോനെങ്കിലും എന്റെ അവസ്ഥ മനസ്സിലാവണ്ടല്ലോ. മടുത്തടാ, അമ്മ പണിയെടുത്ത് ചാവുകയാണ്. നോക്കി അധികം നാളൊന്നും ഉമ്മ ഉണ്ടാവില്ല. വയ്യ എനിക്ക്. ഇങ്ങനെ പണിയെടുത്ത അധികം നാളൊന്നും ഉമ്മ ഉണ്ടാവില്ല. മടുത്തെനിക്ക്. കയ്യും കാലും ഒന്നും ഇല്ല അമ്മക്ക്, വയ്യ. ആ ഓരോ വിധി. എന്റെ ഉമ്മ, ഉമ്മക്ക് എങ്ങനെയാമ്മ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്? എന്ത് ക്രൂരതയോടെ ഇങ്ങനെ സംസാരിക്കുന്നേ? ഞാൻ ഇത്ര നേരം ഉമ്മയോട് അടുക്കളയിൽ തന്നെയല്ലായിരുന്നോ? ചോറും കറിയും എല്ലാം വെച്ചത് ഞാൻ തന്നെയാ. ഉമ്മ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ തട്ടി മുടങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. എല്ലാം ചെയ്തത് ഞാനാ. എന്നിട്ട് അതിന്റെ ഇടയിൽ ആ വെയിൽ ഭയങ്കര വെയിലാ. അപ്പൊ പിന്നെ ഈ നല്ല തുണിയല്ലേ അതിൽ മറ്റേ ആ പുറത്ത് കിടന്ന നരച്ചു പോലും വിചാരിച്ചതൊന്ന് എടുത്തു വെക്കാൻ വേണ്ടി വന്നപ്പോഴേക്ക് ഇത്രയും പ്രശ്നങ്ങളോ? എങ്ങനെയാ ഉമ്മ മുഖത്ത് നോക്കി നുണ പറയുന്നേ? കഷ്ടമുണ്ട് കേട്ടത്.
കേട്ടടാ മോനെ നിന്റെ ഭാര്യ പറയണത്. ഇവളിങ്ങനെയൊക്കെ ഇവളുടെ വായിന്ന് വരുമെന്ന് ഞാൻ വിചാരിച്ച. പണി ചെയ്യോ ഒന്നും വേണ്ട. അവള് തെറ്റും ചെയ്തിട്ട് അവള് എന്നെ കുറ്റം പറയണ കണ്ട നീ നീ കേട്ടോണ്ട് നിക്കണ്ടല്ലോ. ഞാൻ ഇവളെ എന്റെ സ്വന്തം മകളെ പോലെ കണ്ടുള്ളൂ, ഒരു മരുമകളെ പോലെ ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ടാണ് ഇവള് എന്നോട് ഇങ്ങനെ കാണിക്കണത്. കേക്കണതൊക്കെ നീ പറയണേ, പറഞ്ഞോ, ഒരു കുഴപ്പമില്ല. എന്റെ മോളെ മോള് പറയണ വിട്ട് ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല. ഇത് ഈ പരിപാടി ഇവിടെ പറ്റില്ല. എനിക്കിത്തിരി സമാധാനം വേണം. നിങ്ങൾ ഈ നിങ്ങൾ ഈ രണ്ടുപേരുടെ കിടന്ന് ബഹളം വെച്ച് എന്റെ എന്റെ സമാധാനം ഇല്ലാണ്ടാക്കണത്. എന്റെ കുട്ടിയുടെ ജീവിതം ഇല്ലാണ്ടായി. ഓരോ നിങ്ങളും കെട്ടിക്കേറി വന്ന് എന്റെ മോന്റെ ജീവിതം ഇല്ലാണ്ടായി. ഒരു സമാധാനമില്ല. ഏ
ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മക്ക് തീരെ വയ്യാന്ന്, നല്ല കാലുവേദനയാന്ന്.
ഉപ്പാക്ക് എന്ത് പറ്റി?
വേറെ കുഴപ്പമൊന്നുമില്ല, കുറെ കാലമായിട്ടുള്ള ആ കാലുവേദനയൊക്കെ തന്നെ. പക്ഷെ ആശുപത്രി പോകാൻ പറഞ്ഞാൽ കേൾക്കില്ല. ഈ അടുത്ത് വല്ലാണ്ടങ്ങ് കൂടി. അപ്പൊ പോയപ്പോഴറിഞ്ഞ എല്ലിന് തേയ്മാനാന്ന്. ഉമ്മാക്ക് തീരെ വയ്യ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ രണ്ടു ദിവസം അവിടെ പോയി നിക്കാന്ന് വിചാരിച്ചിട്ടാ.
ആ അവർക്ക് വയ്യായിരിക്കല്ലേ. നീ പൊക്കോ, കുഴപ്പമില്ല, നീ പൊക്കോ.
മോനെ, ഉമ്മാക്ക് തീരെ വയ്യടാ. തല പൊങ്ങണില്ല. രാവിലെ എണീറ്റപ്പോഴേ ചെറുതായിട്ടുണ്ട്, പക്ഷെ ഞാൻ കാര്യാക്കിയില്ല. ഇപ്പൊ തീരെ വയ്യ, പനിക്കാനാണെന്ന് തോന്നണേ. എല്ലാവർക്കും പനിയല്ലേ ഇപ്പൊ.
പിന്നെ ഉമ്മാക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. ഇത്ര നേരം ഓടിച്ചാടി നടന്ന ആളാണല്ലോ, എന്ത് പറ്റി?
എന്താണ് പറയണത്? പെട്ടെന്നല്ലേ വയ്യായൊക്കെ വരുന്നത്. ഞാൻ പ്രായമായതല്ലേ, ഇത്ര ഒരു കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ തീരെ വയ്യ.
ഒന്നാമത് ഇപ്പൊ ഭയങ്കര വൈറൽ ഫീവറൊക്കെയാ. ഒരാൾക്ക് വന്നാൽ തന്നെ വീട്ടിലുള്ള ബാക്കി എല്ലാവർക്കും വരും. ഉം, പനിയാണെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ ആശുപത്രി പോകാം. അമ്മ അമ്മ റെഡിയാവും, ഞാൻ ഇപ്പൊ തന്നെ പോവാ.
ആശുപത്രിയിലൊന്നും പോണ്ടാ. നീ എന്തീ പറയണേ? നിനക്ക് എന്തൊക്കെ ചെലവാണ് വീട്ടില്. എല്ലാം ഇവിടുത്തെ മൊത്തം ചെലവ് നോക്കണ്. അതിന്റെ കൂടെ എന്റെ ആശുപത്രി കേസ് അതൊന്നും വേണ്ട. ഇത് ചെറിയ പനിയാണ്, ഞാൻ ഇച്ചിരി കിടന്നാ മതി. ഞാൻ ഇച്ചിരി കിടന്നോളാട്ടാ.
അല്ല, ഇവള് ഷഫ്ന വീട്ടിൽ പോകാനൊന്ന് ഒരുങ്ങുമായിരുന്നു. അവളുടെ ഉപ്പാക്കെന്തോ നടുവേദന എന്തൊക്കെ ആയിട്ടിരിക്കുകയാണ്.
ആ എനിക്ക് ഇങ്ങനെ എണീറ്റ് നിൽക്കാൻ വയ്യാണ്ട് നിൽക്കുമ്പോ ഇവള് ഇവള് പോവാന്നൊക്കെ പറഞ്ഞാ നാട്ടുകാരൊക്കെ അതും ഇതുമൊക്കെ പറയും. ആ പോട്ടെ, സാരമില്ല. അമ്മായിയമ്മ എപ്പോഴും അമ്മായിയമ്മ തന്നെയല്ലേ അല്ലേ? സ്വന്തം അമ്മയാണെങ്കി ഇങ്ങനെ പോവോ? ആ പോട്ടെ, പൊക്കോടി പൊക്കോ, കുഴപ്പമൊന്നുമില്ല.
ഡേ, എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഒരു രണ്ടു ദിവസം കഴിഞ്ഞ് പോയാൽ മതി. ഏഹ് ഉമ്മക്ക് അത്ര വയ്യാണ്ടിരിക്കുമ്പോ ഇവിടെ ഭ- ഭക്ഷണമൊക്കെ ഉണ്ടാക്കണ്ടേ, ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. എനിക്കെന്നാത് ഉമ്മ അടുത്തോട്ട് നിൽക്കാൻ പറ്റില്ല, എനിക്ക് ഓഫീസിൽ ലീവ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഏഹ്, നീ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പൊക്കോ, രണ്ടു ദിവസം കഴിഞ്ഞ് പൊക്കോ, കുഴപ്പമില്ല. ഏഹ് മതി കേട്ടാ. ഏഹ് ഉമ്മ റെസ്റ്റ് എടുക്ക്, ഉമ്മ കിടക്കാൻ നോക്ക്.
ആ എങ്ങനെ ഇപ്പൊ നീ എന്റെ വീട്ടിൽ പോണ്ടാട്ടാ. ഏ അവള് സുഖിക്കാൻ പോണ്, കാണിച്ചു തരാം എന്നെ.
ഇക്ക, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് നമ്മുടെ രണ്ടുപേരുടെ ജീവിതം. നമ്മുടെ ജീവിതത്തിൽ കയറി ഉമ്മ വെറുതെ ആവശ്യമില്ലാണ്ട് കൂടി ഇടപെടുന്നുണ്ട്. നമ്മളാകുമ്പോൾ ചിലപ്പോൾ തമാശയ്ക്കോ അല്ലെങ്കിൽ ചെറിയ കാര്യത്തിനൊക്കെ വേണ്ടി നിസ്സാര കാര്യങ്ങൾക്ക് നമ്മൾ വഴക്കൂടിയെന്നിരിക്കും, അല്ലെങ്കിൽ ഇച്ചിരി ഒച്ചയ്ക്ക് സംസാരിച്ചെന്നൊക്കെ ഇരിക്കും. അതിന് മൂന്നാമതൊരാൾ ഉപദേശിക്കാൻ വന്നത് ഇത് ശരിയാവില്ല. അപ്പൊ പല പ്രാവശ്യമായി നമ്മുടെ ഇടയിലെ പ്രശ്നങ്ങൾ വെറുതെ വഷളാക്കുന്നത് ഉമ്മയാണ്. നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? എടി, അത് എന്റെ ഉമ്മയാണ്. നീ എന്താ ഇങ്ങനെ വർത്താനം പറയുന്നത്? സാധാരണ ഒരു സിനിമയിലൊക്കെ കാണുന്ന മരുമകളുടെ കൂട്ട് നീ എന്താ ഇങ്ങനെ ബിഹേവ് ചെയ്യണത്? ഭയങ്കര മോശമാണ്. എടി, നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ ഉമ്മ എന്തെങ്കിലും അത് പറഞ്ഞു തരാണ്. ഉമ്മ എന്തെങ്കിലും ഇത്രയും കാലം ജീവിച്ചല്ലേ, അതിന്റെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞു തരണതാണ്. ഇങ്ങനെയൊന്നും പാടില്ല, അങ്ങനെയൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞു തരാം. നമ്മുടെ ജീവിതത്തിന് നല്ലതിന് വേണ്ടിയാണ് ഉമ്മ സംസാരിക്കണത്, അല്ലാണ്ട് അത് മോശമാക്കാൻ വേണ്ടിയല്ല. നീ എന്താടി ഇങ്ങനെ? ഇക്ക അങ്ങനെ അല്ല, നമ്മുടെ നമ്മുടെ ജീവിതം ഇല്ലാണ്ടാക്കാൻ ഉമ്മ നോക്കണത്, നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയാ ഉമ്മ നോക്കണത്. എനിക്കൊന്നും മനസ്സില ദേ, നീ ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു, ഇനി മേലാൽ ഇമ്മാതിരി വർത്താനം പറഞ്ഞേക്കരുത്. ഞാൻ ഒരു കാര്യം പറയാം, നിനക്ക് നിന്റെ മാതാപിതാക്കൾ എങ്ങനെയാണോ അതെത്ര വലുതാണോ അതേപോലെ തന്നെയാണ് എനിക്കും. എനിക്ക് എൻ്റെ ഉമ്മ. ഏ നീ എൻ്റെ ഉമ്മയെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് നിന്റെ വായിന്ന് നിന്റെ വായിന്ന് വരുന്ന ഞാൻ വിചാരിച്ചില്ല. ഇനി മേലാൽ ഇമ്മാതിരി വർത്താനം പറയരുത്. എനിക്കറിയാം എന്നെ ഉമ്മയും തമ്മിൽ തല്ലി പിരിപ്പിച്ച് കഴിഞ്ഞാൽ നിനക്ക് സമാധാനമാവുമല്ലോ. ഏഹ് അല്ലെങ്കിൽ ഇവിടുന്ന് വീട് മാറിക്കഴിഞ്ഞാൽ നിനക്ക് സമാധാനമാവും. സാധാരണ ലോക്കൽ മരുമക്കളൊക്കെ ചിന്തിക്കുന്ന കൂട്ട് തന്നെ നീ ചിന്തിക്കുക കേട്ടാ. എന്നാലും നിന്റെ വായിന്ന് ഞാൻ അത് പ്രതീക്ഷിച്ചില്ല. ഇനി മേലാൽ ഇമ്മാതിരി വർത്താനം പറഞ്ഞോണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത്. ഞാൻ പറയണ മാത്രം മനസ്സിലാവുന്നില്ല. എന്താ ഇത്ത അവിടെ നടക്കണേ? ഒന്നും പറയണ്ടവളെ, അവരുടെ വഴക്ക് തീർക്കാൻ മാത്രമേ എനിക്കിപ്പോ നേരമുള്ളൂ. ഏത് നേരവും വഴക്കാണ്. മകന അവന് സൗര്യന്ന് പറഞ്ഞ സാധനം കൊടുക്കണില്ല അവള്. എന്ത് മൂദേവിയാന്നറിയോ അവള്. എന്റെ ദൈവമേ, എന്തൊരു കഷ്ടമായത്. എന്റെ മോന്റെ ഗതികേടാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എത്ര നല്ല കല്യാണത്തിന് വന്നറിയോ. എന്നിട്ട് അവൻ പോയി പെട്ടത് ഈ പെണ്ണിന്റെ അടുത്ത്. അത് കെട്ടണ സമയത്ത് അവൾക്ക് വലിയ സൗന്ദര്യമൊക്കെ ഉണ്ടായിരുന്നില്ല. അത് കണ്ട് എന്റെ ചെറുക്കൻ കണ്ണു മഞ്ഞളിച്ചാണ്. ഓ മെനകെട്ടവള്. എനിക്കിഷ്ടമില്ല എന്റെ മോന്ത നോക്കണ, എനിക്കിഷ്ടമില്ല അവളുടെ. എങ്ങനെയാലും ഇതുപോലെ എണ്ണത്തിന്റെ കൂടെ താമസിക്കരുത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ പെണ്ണിനെ അങ്ങോട്ട് ഉപേക്ഷിച്ചിട്ട് നിങ്ങളുടെ മോനെ കൊണ്ട് രണ്ടാമത് കെട്ടിക്കേ. ഇപ്പൊക്കെ സർവ്വസാധാരണമല്ലേ രണ്ടാമത്തെ കല്യാണം എന്നൊക്കെ പറയണത്. ഇഷ്ടംപോലെ പെണ്ണുങ്ങൾ കിട്ടുന്നേ, എൻ്റെ കയ്യിൽ തന്നെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാമതൊക്കെ കെട്ട അവൻ സമ്മതിക്കുമോ ഇനി? നിങ്ങൾ എന്താ ഈ പറയണത്? അവന്റെ നല്ലതിന് വേണ്ടിയല്ലേ നിങ്ങൾ പറയണത്. അവൻ കേൾക്കാണ്ടിരിക്കുവോ? കേൾക്കും. അവനും മടുത്തിട്ടുണ്ടാവും ആ പെണ്ണിനെ. അതിനെ അങ്ങോട്ട് ഉപേക്ഷിച്ചിട്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ആ പെണ്ണിന്റെ കയ്യിൽ നിന്ന് കുറെ സ്വർണ്ണമൊക്കെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ അതൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ ഈ ഡൈവോഴ്സിന് പോയാലേ. എവിടെ കിട്ടി? ഒന്നും കിട്ടിയില്ല. നാലോ അഞ്ചോ പവനെ കൊണ്ടുവന്നിട്ടാണ് അവൾ ഇവിടെ കിടന്ന് ഈ അഹങ്കാരം കാണിക്കുന്നത് മെന കേട്ടവള്. അപ്പൊ ഒന്നുമില്ല, അടിപൊളി, സത്യം പറഞ്ഞാൽ അടിപൊളി. നിങ്ങൾ ആ പെണ്ണിനെ അങ്ങോട്ട് ഉപേക്ഷിക്ക്. എന്നിട്ട് നിങ്ങളുടെ മകന്റെ ജീവിതം സമാധാനമായിട്ട് പോണെങ്കിൽ എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പെണ്ണുങ്ങളുണ്ട്. നല്ല മൊഞ്ചുള്ള, നിങ്ങളുടെ പറയില്ലേ, നല്ല മൊഞ്ചുള്ള പെൺപിള്ളേരുണ്ട്. അത് വലിയ പ്രായമില്ലാത്തത് അടിപൊളി പെൺപിള്ളേര്, നല്ല സ്ത്രീധനവും കിട്ടും, ഇഷ്ടംപോലെ പിടിച്ചു കിട്ടുന്നു.
എടി, എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ കേട്ടപ്പോ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. നല്ല പെണ്ണുങ്ങൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ മോൻ്റെ ജീവിതം സ്വർഗ്ഗമായിരിക്കോ. നിങ്ങളുടെ മോന് വല്ല കുറവുണ്ടാ? സൗന്ദര്യം സൗന്ദര്യം, ജോലിക്ക് ജോലി, നല്ല ചെറുക്കൻ. അവന് ഞാൻ നല്ല പെമ്പിള്ളേരെ കൊണ്ടുതരാം, എൻ്റെ കയ്യിലുണ്ട്. ഞാനെന്നാലേ അവൻ്റെ അടുത്ത് ഒന്ന് സംസാരിച്ച് നോക്കട്ടെ. ഞാൻ പറഞ്ഞ അവൻ കേൾക്കും. അവൻ്റെ ജീവിതത്തിന് വേണ്ടിയല്ലേ, അവന് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയല്ലേ ഞാൻ പറയണത്. അവൻ കേൾക്കൂടി, നോക്കട്ടെ ട്ടാ. അവൻ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കാൻ നോക്കാം. ആ പെണ്ണിനെ ഉപേക്ഷിച്ചിട്ട് എന്റെ അടുത്ത് പറ, ഞാൻ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കല്യാണം നടത്തി തരാം. ആ നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, നല്ല പെമ്പിള്ളേരുണ്ടെങ്കിൽ നോക്കി വെച്ചേര് കേട്ടാ. ഏ നോക്കാം, എന്തെങ്കിലും ഇത് എത്രയും പെട്ടെന്ന് ഉപയോഗിച്ചിട്ട് അവനെ കൂടി രണ്ടാമത് കെട്ടിക്കണം കേട്ടാ. ശരി, മോൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എന്നെ വിളിച്ചാൽ മതി കേട്ടാ. ഞാൻ കൊണ്ടാ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ ഒന്നും കാണിക്കണില്ല, അങ്ങ് കൊതിയായി പോകുമ്പോ പിള്ളേരെ കണ്ടാലേ. അത് വേണ്ട, ഞാനത് കഴിഞ്ഞ് കാണിച്ചു തരാം കേട്ടാ. അപ്പൊ ശരി, ഞാൻ പോവാട്ടോ. നിങ്ങൾക്ക് ചായ വേണ? ഓ, ചായ ഒന്നും വേണ്ട, ഇനിയും വരാലോ, ഇനി സമയം കിടക്കുകയല്ലേ വരാൻ. ഏ ശരി എന്നാട്ടാ, ശരി. മോനെ എന്ത് പറ്റി? എന്താണ് എൻ്റെ മുഖത്തൊരു വിഷമം പോലെ?
കുഴപ്പമൊന്നുമില്ലമ്മ, ഞാൻ വെറുതെ ഇരുന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല.
എനിക്കറിയാം അവളുടെ അടുത്ത് പിന്നെയും വഴക്കുണ്ടായിണ്ടാവും. അവളുടെ സ്വഭാവം ശരിയല്ല. എൻ്റെ മോന്റെ ജീവിതത്തിന് സമാധാനം എന്ന് പറഞ്ഞ സാധനം ഇല്ല അവളെ കിട്ടിയ പിന്നെ. ഇവിടെ കുടുംബം നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി വന്നവളാണ് അവള്. നിനക്കൊന്ന് മര്യാദക്ക് കടന്നുറങ്ങാനുള്ള സമാധാനം പോലും അവള് തരുന്നില്ല അല്ലേ? നമുക്കിതൊന്നും കണ്ടിട്ട് സഹിക്കണില്ല മോനെ. നിന്റെ നല്ലതിന് വേണ്ടി ഉമ്മ ഒരു കാര്യം പറയാം. നിനക്കിത് ആദ്യം കേൾക്കുമ്പോ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ നീ ഇരുത്തി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നീ ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് വിചാരിക്കും. ഏ എന്തിനാടാ നീ ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു ഈ ആവശ്യമില്ലാത്ത ഭാരം എടുത്ത് തലയിൽ വെക്കണത്? എടാ നിന്റെ പ്രായം എന്താണ്? ചെറിയ പ്രായമല്ലേ, നിനക്ക് ഇനിയും ജീവിതം കിടക്കണ്. ഈ ജീവിതകാലം മൊത്തം ഈ വഴക്കും തമ്മിൽ തല്ലുമായിട്ട് ജീവിക്കേണ്ട വല്ല ആവശ്യമുണ്ടാ? ഈ ഒരു കാര്യം ചെയ്യ്, അവളെ അങ്ങോട്ട് ഉപേക്ഷിക്ക്. എടാ എടാ നേരത്തെ സുലോചന വന്നിട്ടുണ്ടായിരുന്നു. അവളുടെ കയ്യിൽ ഇഷ്ടം പോലെ പെണ്ണുങ്ങളുണ്ട്. ഏ നല്ല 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 പെണ്ണുങ്ങള്, നല്ല സ്ത്രീധനവും ഒക്കെ കിട്ടും, നല്ല പെണ്ണുങ്ങൾ കിട്ടൂടാ. ഏ നിനക്ക് രണ്ടാമത് കെട്ടാ, ഇഷ്ടം പോലെ കിട്ടും. നീ പെണ്ണ് കിട്ടില്ല എന്ന് വിചാരിക്കണ്ട. എന്റെ മോൻ എന്താ നല്ല ചെറുക്കനല്ലേ. അവളെ അങ്ങോട്ട് ഉപേക്ഷിക്കടാ. അവൾ എവിടെയോ പിള്ളേർ നടക്കട്ടെ, എന്നിട്ട് ഏതെങ്കിലും ഒരു കുടുംബത്തിൽ പോയി വഴക്കുണ്ടാക്കുക, എന്താന്ന് വെച്ചാ അവള് ചെയ്യട്ടെ. അത് വേണ്ട, അവളെ അങ്ങോട്ട് ഉപേക്ഷിക്കേ. എന്താ പറഞ്ഞത്? ഞാൻ അവളെ ഡിവോഴ്സ് ചെയ്യണമെന്നാ? അതെ, ഭാര്യയും ഭർത്താവൊക്കെ ആകുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും. അതിന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഡിവോഴ്സ് ചെയ്യാന്ന് ഏ ഞങ്ങൾ രണ്ടുപേരോട് തീരുമാനിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരോട് പറയുകയാണെങ്കിൽ പോട്ടെ. ഇതിൽ ഉമ്മയ്ക്ക് എന്താണ് റോള്? ഏ ഞങ്ങളുടെ ജീവിതത്തിൽ കയറിയിട്ട് ഡിവോഴ്സ് അവളെ ഉപേക്ഷിക്കാൻ പറയാൻ ഉമ്മയ്ക്ക് എന്താണ് റോള്? അവള് പറഞ്ഞപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല. ഉമ്മയല്ലേ, ഉമ്മ അങ്ങനെ ചിന്തിക്കില്ല എന്നൊക്കെ ഞാൻ അവളോട് വഴക്കൂടിയിട്ട് ഇവിടെ വന്നിരിക്കുക. അവള് പറഞ്ഞായിരുന്നു ഉമ്മ നമ്മുടെ ജീവിതം നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചേക്കുകയെന്ന്. ഞാനപ്പോ അവളെ ചീത്ത പറഞ്ഞു. അവളോട് വഴക്കൂടി ഇവിടെ വന്നിരുന്നപ്പോ ഉമ്മ പറയുന്നത് രണ്ടാമത് കല്യാണം കഴിക്കണം, ഏ ഡിവോഴ്സ് ചെയ്യണം. ഉമ്മ എങ്ങനെ പറയാൻ തോന്നി അമ്മ? ഏ എന്ത് എന്ത് മനസാക്ഷി വെച്ചാ സംസാരിച്ചത്? നിങ്ങൾക്ക്?
ഭാര്യയും ഭർത്താവും ആകുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും. അത് ഞങ്ങളുടെ ചെറിയ പിണക്കങ്ങളാണ്. അതൊക്കെ ഞങ്ങൾ തമ്മിൽ പറഞ്ഞ് സോൾവ് ചെയ്തോളാം. അതിൽ മൂന്നാമതൊരാളുടെ ഉപദേശം വേണ്ട, കേട്ടല്ലോ. ഏ അതിനിപ്പോൾ ഉമ്മയുടെ ഉപദേശം വേണമെന്ന് തോന്നുന്നൊരു കാര്യം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു സമയം ഉണ്ടാവും, വേണമെങ്കിൽ ഞങ്ങളങ്ങ് ചോദിക്കാം. അല്ലാണ്ട് ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങളൊക്കെ ഒന്നും ഉമ്മ തലയിട്ട് വരരുത് കേട്ടോ. ഇനി മേലാൽ ഇനി മേലാൽ ഇത് ചെയ്തേക്കരുത്. ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു രണ്ടാമത് കല്യാണം കഴിക്കുന്ന കാര്യം അവളെങ്ങാനും കേൾക്കണോ ഇത്? ഏ അന്നത്തോളം ഉമ്മ എന്ന് പറഞ്ഞൊരു സ്ഥാനമുണ്ട്, അതില്ലാണ്ടാവും വെറുതെ. എൻ്റെ അമ്മ നാളെ മെനക്കൊരു വയ്യായ വന്ന് നോക്കേണ്ടത് അവൾ തന്നെയാണ്. ഏ ഏ അവൾ തന്നെയേ ഉള്ളു ഉമ്മക്ക്. അത് മനസ്സിലാക്കണം. നിങ്ങളെ തമ്മിൽ തല്ലി പിരിപ്പിക്കാൻ നോക്കുമ്പോ ഏ എൻ്റെ ജീവിതം അല്ലെങ്കിൽ ഉമ്മയുടെ മകന്റെ ജീവിതം ഇല്ലാണ്ടാവണതെന്നുള്ളത് അമ്മ അമ്മ ചിന്തിക്കണില്ല. എങ്ങനെയെങ്കിലും ഞങ്ങളെ തമ്മിൽ പിരിപ്പിക്കുക, ഏ ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവരുത്, അത് മാത്രമാണ് നിങ്ങളുടെ ഉദ്ദേശം. ഇപ്പൊ എനിക്കത് മനസ്സിലായി, ഇപ്പൊ എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ വാക്ക് കേട്ട് ഞാൻ പല പ്രാവശ്യം അവളോട് ചൂടായിട്ടുണ്ട്. എന്തിന്? ഏ ഇനി മേലെ ഞങ്ങളുടെ ജീവിതത്തിൽ കയറി ഇടപെട്ട് ഒരു അഭിപ്രായം പറയാൻ ഇങ്ങോട്ട് വന്നാ കേട്ടല്ലോ.